ഇവൻ എവിടെ പോയി കിടക്കുകയാണ്? ഇവനെ ഞാൻ ഇനി എവിടെ ചെന്നാ അന്വേഷിക്കേണ്ടത് എൻ്റെ ദൈവമേ? അത് കൊള്ളാം, നിന്നെ ഞാൻ എവിടെല്ലാം അന്വേഷിച്ചു, നീ ഇവിടെ വന്ന് കിടക്കുകയാണോ?
നീ എന്തിനാ എന്നെ അവിടെ ഇവിടെയൊക്കെ അന്വേഷിക്കുന്നത്? ഞാൻ ഉള്ളിടത്ത് വേണ്ടേ നീ അന്വേഷിക്കാൻ? ഞാൻ എവിടാന്ന് നിനക്കറിയത്തില്ലേ?
അത് ശരി, നീ ഇവിടെ ആയിരുന്നോ? ഞാൻ വിചാരിച്ചു നീ അങ്ങനെ വേറെ എങ്ങാനും പോയി കാണുമായിരിക്കും, അതുകൊണ്ടാണ് ഞാൻ നിന്നെ അന്വേഷിച്ചത്.
Browny ആത്മകഥ എന്നോണം പറയുകയാണ്. അയ്യോ ദൈവമേ, നീ ഒരുപാട് കഷായം തരാനാണോ ഇങ്ങനെ സ്നേഹിക്കുന്നത്?
അവരിങ്ങനെ തമാശയും കളിയൊക്കെ ആയിട്ട് ഇവിടെ കൂടിയിരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് സംഭവബഹുലമായ കാഴ്ചകൾ കാണാം.
എടാ Browny, ഞാനൊരു കഷായം കുടിക്കുന്നുണ്ടോ? അതിന് കയ്പുണ്ടോന്ന് നീ ഒന്ന് നോക്കാമോ? ഞാൻ കുടിച്ചു, ഭയങ്കര കയ്പാണ്. നീ ഇച്ചിരി കുടിച്ചു നോക്കുന്നോ?
അങ്ങോട്ട് പോലെ
നോക്കാം, ഞാൻ കുറച്ച് കുടിച്ച് നോക്കിയിട്ട് പറയാൻ കയ്പുണ്ടോ ഇല്ലയോ എന്ന്. ഇത് ഭയങ്കര കയ്പാണല്ലോ.
കയ്പ് മാറാൻ ഞാനൊരു പരിപാടി പറഞ്ഞു തരാം കേട്ടോ. ജ്യൂസ് അതിൻ്റെ കൂടെ കുടിച്ചാൽ മതി. ഓറഞ്ച് ജ്യൂസ് ആണെങ്കിൽ നല്ലതാണ് കേട്ടോ.
ഒരുമയുണ്ടെങ്കിൽ ഒലക്കയിലും കിടക്കാം. അങ്ങനെയാണ് ഞങ്ങളുടെ ചക്കിയും ചങ്കരനും കൂട്ടുകാരായത്. കണ്ടോ എന്തൊരു സ്നേഹമാണെന്ന് നോക്കി. കണ്ടോ, കെട്ടിപ്പിടിച്ച് കിടക്കുക. കണ്ടോ, ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ കൂട്ടുകാരെ കണ്ട് കണ്ടോ? ഇല്ല, ശല്യം ഉണ്ടാക്കാതിരിക്കടാ, ഞാനും ഇവിടെ കിടന്നോട്ടെ, ഞാൻ നിന്നെ ഒന്നും ചെയ്യുന്നില്ല, ഞാൻ നിൻ്റെ അടുക്ക വന്ന് കിടക്കുന്നതല്ല ഉള്ളൂ. പിന്നെ നീ എന്തിനാ എന്നെ ഇങ്ങനെ കൂടെ കൂടെ ശല്യം ചെയ്യുന്നത്? ഞാനിവിടെ അനങ്ങാതെ കിടക്കുകയല്ലേ നിൻ്റെ അടുക്കൽ. ചിലരങ്ങനെ കിടന്നു കഴിഞ്ഞാൽ ഞാൻ കെട്ടിപ്പിടിച്ചൊക്കെ കിടക്കും.
അല്ലേ ഈ കിട എന്താ ഈ കിടത്തം നിങ്ങൾ കണ്ടോ? ഇത് ഇതാണ് ഇതാണ് ഞങ്ങളിവിടെ ഊണും ഉറക്കവും കിടത്തവും എല്ലാം ഞങ്ങൾ ഒരുമിച്ചാണ്. എടാ ഉമ്മ ചെയ്യായിരടാ, ഉമ്മ തരായിരടാ. എടാ ഞാനിവിടെ കിടക്കട്ടടാ, നീ എന്നെ ശല്യം ചെയ്യല്ലേ. ഈ എടാ നീ ശല്യം ചെയ്താൽ ഞാൻ പിന്നെ നിന്നെ നിനക്ക് ഞാൻ തരും, അടിയിടും. ഉണ്ടോ? ഇനി അവർ കളിക്കാൻ വേണ്ടി പോയി, ഞങ്ങൾ കളിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവരുടെ മനസ്സിലിപ്പ് എന്താണെന്ന് ആർക്കറിയാം?
നീ ആദ്യം കഴിക്കാം, എന്നിട്ട് ഞാൻ ആഹാരം കഴിക്കാം.
നീ ആഹാരം കഴിക്കുന്നത് മതിയാക്കിയോ?
ആ, ഞാൻ തൽക്കാലം മതിയാക്കി.
ഞാൻ അങ്ങനെ വല്ലതും ചെയ്യുമോ? എൻ്റെ ചേട്ടന് ദോഷം വരുന്ന കാര്യങ്ങളൊന്നും ഞാൻ ചെയ്യത്തില്ലല്ലോ. ഞാൻ ഞാനൊന്നും ചെയ്യത്തില്ല കേട്ടോ.
നിങ്ങൾ കുറച്ച് നേരത്തേക്കിന് കണ്ണടച്ചോളേ, ആരും കണ്ണു തുറന്ന് നോക്കല്ലേ. നോക്കിയാൽ ഞങ്ങൾക്ക് സെയിം ആവും കേട്ടോ. നിങ്ങളാരും കണ്ണു തുറന്ന് നോക്കണ്ട.